മഹാഭാരതമെന്ന മഹായുദ്ധം അരങ്ങേറിയ പ്രഥമ ദിനം പാണ്ഡവപ്പട നിർമ്മിച്ച മഹാവ്യൂഹമാകുന്നു ക്രൗഞ്ചവ്യൂഹം. പാണ്ഡവരെ വ്യൂഹനിർമ്മാണത്തിന് പ്രേരിതർ ആക്കിയത് സാക്ഷാൽ ഭീഷ്മ പിതാമഹന്റെ യുദ്ധവീര്യവും പരാക്രമവും ആകുന്നു. ഭീഷ്മരാൽ അതിഭീകര നഷ്ടങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായി വന്നു പാണ്ഡവപ്പടയ്ക്ക്. അത് കണ്ട് യുധിഷ്ഠിരനും മറ്റു പാണ്ഡവാദികളും വളരെ ദുഃഖത്തോടുകൂടി സാക്ഷാൽ ശ്രീകൃഷ്ണ വാസുദേവന്റെ ചുറ്റുമായി ചേർന്നു. യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണനോടായി, അല്ലയോ വാസുദേവ, നോക്കൂ, വില്ലാളിവീരനും ഭീമപരാക്രമനും ആകുന്ന ഭീഷ്മൻ വേനൽക്കാലത്ത് ജലാംശം കണിക പോലുമില്ലാത്ത കാട്ടിൽ അഗ്നി എന്ന പോലെ ചുട്ടു ദഹിപ്പിക്കുന്നു. ഈ മഹാന്റെ മുഖത്ത് ഞങ്ങൾ എങ്ങനെ നോക്കുവാൻ ശക്തരാകും? ഹവിസേറ്റ അഗ്നി പോലെ എൻ്റെ സൈന്യത്തെ ചുട്ടു ദഹിപ്പിച്ചുകൊണ്ടിരിക്കെ ഞങ്ങൾ എങ്ങനെ അദ്ദേഹത്തിൻ്റെ മുൻപിൽ നിൽക്കാൻ ശക്തരാകും മാധവ? മഹാബലനായ ആ നരവ്യാഘ്രനെ കുലച്ച വില്ലോടുകൂടി കണ്ടിട്ട് പോരിൽ ശരം കൊണ്ട് വേദനിച്ച് വിറകൊണ്ട എൻ്റെ പട പാഞ്ഞു പോയത് ഭവാൻ കണ്ടില്ലേ? ക്രുദ്ധനായി വരുന്ന അന്തകനെയും വജ്രയെയും ജയിക്കാം. പാശമെടുത്ത് വരുന്ന വരുണനെയും ഗദയെടുത്ത് വരുന്ന കുബേരനെയും ജയിക്കാം. എന്നാൽ ഭീഷ്മ പിതാമഹനെ പോരിൽ വെല്ലുവാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നാം ഈ നിലയിൽ തകർന്ന നൗക പോലെ ഭീഷ്മസമുദ്രത്തിൽ മുങ്ങിപ്പോകുന്നു. നാം ഈ രണഭൂമിയിൽ നിന്നും എവിടേക്കെങ്കിലും ഓടിയൊളിക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. അതാണ് നമുക്ക് ഉത്തമമായിട്ടുള്ളതായിട്ട് തോന്നുന്നത്. പിതാമഹനാകുന്ന യമന് നാം ഈ രാജാക്കന്മാരെ കൊടുക്കുകയില്ല. ഹേ കൃഷ്ണ, ആ മഹാവീരൻ എൻ്റെ പടയെ ഇപ്പോൾ തന്നെ നാമാവശേഷമാക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. നാം അന്ന് ആ ഹസ്തിനാപുരിയിൽ അവിടുത്തെ സദസ്സിൽ ചൂതാട്ടത്തിൽ സർവ്വതും നഷ്ടപ്പെടുത്തി. പവിത്രയായ കല്യാണിയെയും നാം മൂലം അപമാനിതയാക്കാൻ കാരണമായി. കൂടാതെ നമ്മുടെ സോദരന്മാരും സർവ്വസുഖങ്ങളും വെടിഞ്ഞ് കാനനം സ്വീകരിച്ചു. അതിനവർ വിധിക്കപ്പെട്ടു. ഇന്നിപ്പോൾ അവർ നമുക്കായി അവരുടെ ശരീരങ്ങളിൽ മുറിവുകൾ ഏറ്റുവാങ്ങുന്നു. അവർ അതിന് വിധേയരാകുന്നു മാധവ. അതവരുടെ സോദര സ്നേഹം മൂലമാകുന്നുവെന്ന് നമുക്ക് അറിവുള്ളതാകുന്നു. ഇവർ നമ്മെ സർവ്വതുമായി കണ്ടുകൊണ്ട് നമ്മോടൊപ്പം സദാ ഉണ്ടാകുന്നവരാകുന്നു കേശവ. അതിനാൽ തന്നെ നാം കീഴടങ്ങി ഒരു സന്യാസ ജീവിതം നയിക്കാൻ തീരുമാനിതനാകുന്നു. അതല്ലാതെ മറ്റൊരു മാർഗവും നമ്മുടെ മുൻപാകെ ഉദിക്കുന്നില്ല. ഇനിയും നമ്മുടെ ഈ മിത്രവർഗത്തെ കൊന്നൊടുക്കുവാൻ കാരകനാകാൻ നാം ആഗ്രഹിക്കുന്നില്ല ഗോവിന്ദ.
എന്റെ അസംഖ്യം തേരുകളെയും വീരന്മാരെയും മഹാരഥനായ ഭീഷ്മർ ഭസ്മമാക്കിയിരിക്കുന്നു. നമുക്കിനി എന്താണ് ഹിതമായിട്ടുള്ളതെന്ന് ഭവാൻ ഒന്ന് പറഞ്ഞാലും എന്ന് മഹാരാജൻ ധർമ്മപുത്രർ വളരെയധികം ദുഃഖത്തോടെ പറയുന്നു. കൂടാതെ അദ്ദേഹം പറയുന്നു, മഹാബലവാനാകുന്ന ഭീമൻ അവന്റെ ബാഹുബലത്താൽ വീരന്മാരെ ഉന്മൂലനം ചെയ്യുന്നു. അതിനാൽ തന്നെ അവൻ അസംഖ്യം ആന, തേർ, കുതിരക്കൂട്ടം എന്നിവയിൽ സാഹസക്രിയ ചെയ്യുകയാണ്. എന്നാൽ ശത്രു സൈന്യത്തെ മുഴുവൻ മുടിക്കുവാൻ അവനെക്കൊണ്ട് ആവുകയുമില്ല. ഇപ്രകാരം ആകുലനായി സർവശുഭാപ്തി വിശ്വാസവും വെടിഞ്ഞുകൊണ്ട് തളർന്നു നിൽക്കുന്ന യുധിഷ്ഠിരന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ആ വസുദേവാത്മജൻ ഇങ്ങനെ പറയുന്നു: ഹേ ഭാരതശ്രേഷ്ഠനാകുന്ന ധർമ്മപുത്രരെ, അങ്ങ് വൃഥാവിലാവാതിരിക്കുക. ഈ ധരണിയിൽ ഒന്ന് പാർത്താൽ അവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാകുന്ന 4 വില്ലാളി വീരന്മാരാകുന്നു അങ്ങയുടെ സഹോദരന്മാർ. കൂടാതെ നാമും തന്നെയുമല്ല പ്രസിദ്ധനായ സാത്വകിയും സന്നദ്ധനാണ്. വിരാട ദ്രുപദന്മാരും ധൃഷ്ടദ്യുമ്നനും അപ്രകാരം തന്നെ തയ്യാറായി നിൽക്കുന്നു. അപ്രകാരം തന്നെ ബലവാന്മാരായിരിക്കുന്ന മന്നവന്മാരും നിൽക്കുന്നു. എല്ലാവരും ഭവാന്റെ സ്നേഹം കാത്തു നിൽക്കുന്നു. എല്ലാവരും ഭവാനിൽ കൂറുള്ളവരായിരിക്കുന്നു. ഈ നിൽക്കുന്ന മഹാബാഹുവായ പാർഷദൻ, പാഞ്ചാലിയുടെ പ്രിയ സോദരൻ, എല്ലായ്പ്പോഴേക്കും ഭവാന്റെ പ്രിയം തന്നെ കാത്തുകൊണ്ട് ഉത്സാഹത്തോടെ സേനാപതിത്വം കൈക്കൊണ്ടു. വാസുദേവകൃഷ്ണന്റെ ഈ വാക്കുകൾ ഒരു ഉത്തേജകം കണക്കെ ധർമ്മപുത്രരിൽ ഒരു സന്തോഷവും ഉത്സാഹവും ഉടലെടുക്കുന്നതിന് കാരണമായി. അതിനാൽ തന്നെ ആ സന്ദർഭത്തിൽ ധർമ്മപുത്രർ ധൃഷ്ടദ്യുമ്നനോടായി വാസുദേവൻ സാക്ഷിയായി നിൽക്കെ, ഹേ ധൃഷ്ടദ്യുമ്ന സേനാപതി, അവിടുന്ന് നമുക്ക് വാസുദേവന് തുല്യനാകുന്നു. വാനവന്മാർക്ക് പണ്ട് കാർത്തികേയൻ സേനാനായകൻ എന്ന പോലെ ഞങ്ങൾ പാണ്ഡവന്മാർക്കും അങ്ങ് സേനാനായകൻ. ഹേ അഗ്നിപുത്ര, അങ്ങ് അവിടുത്തെ സർവ അധികാരവും ഉപയോഗിച്ചുകൊണ്ട് സർവ കുരുക്കളെയും കൊല്ലുവാൻ തയ്യാറായാലും ഭവാനെ ഞാനും ഭീമനും കൃഷ്ണനും തുണയ്ക്കാം. കൂടാതെ ഹേ മാരീഷ, മാതൃപുത്രന്മാരും പ്രധാനപ്പെട്ട മറ്റു മന്നവന്മാരും കരങ്ങളായി നിലകൊള്ളാം. ധർമ്മപുത്രരുടെ വാക്കുകൾക്ക് മറുപടിയായി ആ പാഞ്ചാലസുതനരുളി, ഹേ പാർത്ഥ, അതായത് പൃഥയുടെ സന്തതിയാകുന്നവൻ. അതിനാൽ തന്നെ അർജുനനും ധർമ്മപുത്രരും ഭീമനും പാർത്ഥന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ദ്രോണരെ കൊല്ലുന്നതിനു വേണ്ടി നാം ശംഭുവാൽ സൃഷ്ടിക്കപ്പെട്ടവനാകുന്നു.
ഭീഷ്മ ദ്രോണ കൃപന്മാരെയും ശല്യ സൈന്ധവന്മാരെയും ഗർവുള്ള മറ്റു മന്നവന്മാരെയും നാം പോരിൽ ഏറ്റു എതിർക്കുവാൻ സന്നദ്ധനാണ് എന്ന് ധൃഷ്ടദ്യുമ്നൻ പ്രതിജ്ഞ ചെയ്തു. അദ്ദേഹത്തിന്റെ ആ പ്രതിജ്ഞ പാണ്ഡവപ്പട ആർപ്പ് വിളികളോടെ സ്വീകരിച്ചു. അപ്പോളേക്കും അർജുനനരുളി, യുദ്ധത്തിലെ ശ്രേഷ്ഠ വ്യൂഹങ്ങളിലൊന്നാകുന്ന ക്രൗഞ്ചവ്യൂഹം ദേവാസുര യുദ്ധത്തിൽ ദേവേന്ദ്രനോട് ബൃഹസ്പതി ഉപദേശിച്ച ആ മഹാവ്യൂഹം. അത് പ്രകാരം ധൃഷ്ടദ്യുമ്നൻ ആ മഹാവ്യൂഹം രൂപീകൃതമാക്കി. ക്രൗഞ്ചവ്യൂഹത്തിന്റെ തലയിലായി വലിയ സേനയോടുകൂടി ദ്രുപദനും ക്രൗഞ്ചപക്ഷിയുടെ രണ്ട് കണ്ണുകളായി ചൈത്യനും കുന്തിഭോജനും കഴുത്തിന്റെ സ്ഥാനത്ത് പ്രഭദ്രന്മാരും കൂടാതെ ദാശേര ഗണങ്ങളും കിരാതനും അനൂപകരന്മാരും അണിനിരന്നു. ഉടലിലായി ആവട്ടെ പടചരന്മാരും പൗണ്ഡ്രകന്മാരും പടുക്കളായ പൗരവന്മാരും കൂടാതെ നിഷാദന്മാരും ചേർന്നു. പൃഷ്ഠഭാഗത്തായി യുധിഷ്ഠിരനും രണ്ട് ചിറകുകളിലായി ഭീമനും ധൃഷ്ടദ്യുമ്നനും ഇരുവശങ്ങളിലായി ശോഭിച്ചു. ദ്രൗപദേയന്മാരും അഭിമന്യുവും തേരാളികളായ യുയുധാനനും കൂടാതെ വിഖാരൻ, മാരുതന്മാർ, ധേനുകന്മാർ, തരംഗന്മാർ, പരതരംഗന്മാർ, ബാൽഹികന്മാർ, തിത്തിരന്മാർ, ചോളന്മാർ, പാണ്ഡ്യന്മാർ എന്നീ നാട്ടുകാർ വലതുപക്ഷത്തായി നിരന്ന പടയുടെ ഇടതുവശത്താകട്ടെ അഗ്നിവേശൻ, തുഹുണ്ടന്മാർ, ദാനഫാരികൾ, മാളവന്മാർ, വത്സന്മാർ, നാകുലന്മാർ കൂടാതെ നകുല സഹദേവന്മാരും നിലകൊണ്ടു. 10,000 രഥങ്ങൾ ചിറകുകളിലും ലക്ഷം യോദ്ധാക്കൾ തലയിലും 10 ലക്ഷം യോദ്ധാക്കൾ പൃഷ്ഠത്തും 10 സഹസ്രം ആവട്ടെ കഴുത്തിലും നിലകൊണ്ടു. ചലിക്കുന്ന മഹാമേരു പോലെ. ഇപ്രകാരം ക്രൗഞ്ചവ്യൂഹമെന്ന മഹാവ്യൂഹം യുദ്ധത്തിന്റെ പ്രഥമ വ്യൂഹമായി പാണ്ഡവർ ചമച്ചു പോരാടി.